ഇന്ന് നമ്മൾ ഒരു പുതിയ ഒരു പരിപാടി കൂടെ നമ്മുടെ വിപണി തുടക്കം കുറിക്കുകയാണ്. നമ്മൾ നമ്മുടെ നാട്ടിലെ ജനകീയ പ്രശ്നങ്ങൾ സംബന്ധമായിട്ട് ഉള്ള കാര്യങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും അതേപോലെ തന്നെ കൂടുതൽ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും ഇന്ന് മുതൽ ചെറിയൊരു ചർച്ച കൂടി നമ്മൾ ആരംഭിക്കുകയാണ്. വിപണിക്ക് ശേഷം നമ്മുടെ ഇവിടെ വിപണിയിൽ വരുന്ന ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുകയും അതിനുള്ള പരിഹാരങ്ങൾ അധികാരികൾക്ക് നിർദ്ദേശിക്കുകയും അധികാരികളെ സമീപിക്കുകയും ചെയ്യാനായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇന്ന് നമ്മുടെ ചർച്ച ഇന്ന് ആരംഭിക്കുന്നത്. ആലാ സ്കൂളിൽ എന്നെയും സാജുവിനെയും ഇവിടെ പല ആൾക്കാരെയും പഠിപ്പിച്ച ജേക്കബ് കുര്യൻ സാറാണ് ഇന്ന് ചർച്ച ആരംഭിക്കുന്നത്. സാറേ, നമ്മുടെ ഇന്നത്തെ സബ്ജക്ട് എന്ന് പറയുന്നത് കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഇതേപോലെയുള്ള വിപണി ആരംഭിക്കേണ്ട ആവശ്യകത.
കർഷകൻ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉൽപ്പാദനത്തിന് ചെലവിന് കമ്പാരിറ്റീവായിട്ടൊരു വില ലഭിക്കുന്നില്ല. ഉദാഹരണമായിട്ട് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് കാ വരുന്നത് നമുക്ക് വളരെ തുച്ഛമായ വിലയ്ക്ക് കിട്ടുന്നു. പക്ഷേ ആ കർഷകൻ എന്തോ കിട്ടുന്നുണ്ട്? ഒരു കിലോയ്ക്ക് കൂടി ആ 15 രൂപയാണ് കിട്ടുന്നത്. എന്നാൽ ഇവിടുത്തെ കർഷകന് ആ ഉൽപ്പാദിക്കുന്നതിന് തക്കവണ്ണമുള്ള റേറ്റ് കിട്ടാത്തത് കൊണ്ടാണ് അന്യ സംസ്ഥാനത്തിനെ നമ്മൾ ആശ്രയിക്കുന്നത്. ഒന്നാമത്തേത്. അതുകൊണ്ട് വില കിട്ടാത്തക്കവണ്ണമുള്ള മാർക്കറ്റുകൾ ഓരോ സ്ഥലങ്ങളിലും ലോക്കൽ മാർക്കറ്റുകൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ, ഉദാഹരണമായിട്ട് ആലയിൽ തന്നെ ഇവിടെ ധാരാളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നു, അതിവിടെ വിറ്റഴിക്കുന്നു, കർഷകന് ന്യായമായ വില കിട്ടുന്നു, കൺസ്യൂമേഴ്സിന് ന്യായമായിട്ടുള്ള വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്നു, വിഷരഹിതമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊരു മോഡലായിട്ട് സ്വീകരിച്ചുകൊണ്ട് മറ്റെല്ലാ പ്രദേശങ്ങളിലും ഈ വിപണന കേന്ദ്രങ്ങൾ ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അടുത്ത രാജൻ ഇബ്രാഹിം സാറുണ്ട്, നമ്മുടെ ചെങ്ങന്നൂർ ബാർ അസോസിയേഷൻ സെക്രട്ടറി ആയിട്ടുള്ള ജോസ് സാറുണ്ട്. രാജൻ ഇബ്രാഹിം സാർ പഴയ ബാങ്ക് മാനേജരൊക്കെയാണ്. ആയിക്കോട്ടെ, സാറ് തന്നെ നെക്സ്റ്റ് പറഞ്ഞു.
നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥയും അതുപോലെ ഇപ്പം കാലാവസ്ഥ മാത്രമല്ല, ഇപ്പം കുടിവെള്ളത്തിന്റെ പ്രശ്നം വലിയൊരു ഇഷ്യൂ ആണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ പ്രൊജക്ട് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ടും കുടിവെള്ളത്തിന് വേണ്ടി വർഷങ്ങളായിട്ട് ആളുകൾ കഷ്ടപ്പെടുകയാണ്. അപ്പം കുടിവെള്ളം മാത്രമല്ല, ചില ഈ കൃഷിക്ക് വേണ്ടിയുള്ള വെള്ളത്തിനും ഷോർട്ടേജ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കുടിവെള്ളം എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടത്തക്കവണ്ണമുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടി ഗവൺമെന്റിനോടൊക്കെ നമുക്ക് കൂടുതലായിട്ട് ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതായിട്ടിരിക്കുകയാണ്. അതുപോലെ ഈ കൃഷി സംബന്ധമായിട്ട് ഇവിടെ ഏറ്റവും നല്ല ഒരു വിപണിയാണ് ഇവിടെ നടക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, ഈ കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഈ പറയുന്ന പോലെ വെള്ളത്തിന്റെ ഒരു ഷോർട്ടേജ് അത് നമുക്ക് നിവർത്തണം. അതുപോലെ കാലാവസ്ഥ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതിനിപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലും അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു സെക്കൻഡ് ഓപ്ഷൻസ് എടുക്കത്തക്കവണ്ണമുള്ള സാഹചര്യം, ഞാൻ പറഞ്ഞ പോലെ വെള്ളത്തിന്റെ ഇത് കിട്ടുന്നത്, അതുപോലുള്ള അതുപോലെ കൃഷിക്ക് സംബന്ധമായിട്ടുള്ള നമ്മുടെ വളങ്ങളും അതുപോലെ ലഭ്യമാക്കുന്നതിനൊക്കെ ഉള്ള സാഹചര്യം ഒരുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. Thank you.
ജോസാറ് ചെങ്ങന്നൂർ ബാർ അസോസിയേഷന്റെ സെക്രട്ടറിയാണ്. ജോസാറ് ഒരു കർഷകനും കൂടിയാണ്. വീട്ടിലെ പശുവിന്റെ ഫാമുണ്ട്. ഇന്ന് രാവിലെ ഞാൻ പോയി കുറെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് ഇന്ന് ഞാൻ അതെല്ലാം ഗ്രൂപ്പിലിടാം. വ്യത്യസ്തമായിട്ടുള്ള കൃഷി രീതികൾ പലതും അവിടെ കാണാൻ സാധിച്ചു. തീർച്ചയായിട്ടും കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെപ്പറ്റി പല അഭിപ്രായങ്ങളും പറയാൻ ജോസാറിന് സാധിക്കും.
ജേക്കബ് സാർ പറഞ്ഞതുപോലെ കർഷകർക്ക് ആവശ്യത്തിനുള്ള പണം കിട്ടുന്നില്ല, ഇൻകം കിട്ടുന്നില്ല. അതാണ് സാറ് പറഞ്ഞ ഒരു പോയിന്റ്. പക്ഷേ നമ്മളുടെ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നം നമ്മളുടെ തൊഴിലാളികളുടെ പ്രശ്നമാണ്. ഒരു തൊഴിലാളി ഒരു ദിവസം നമ്മൾ ജോലിക്ക് നിർത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് 800 രൂപയും 1000 രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. നമ്മൾ 800 രൂപ 1000 രൂപ കൊടുക്കുമ്പോൾ പ്രതിമാസം വരുമ്പോഴത്തേക്ക് ഏതാണ്ട് അയാൾക്ക് 25,000 രൂപ കൊടുക്കുന്നുണ്ട്. ഒരു വർഷം വരുമ്പോഴത്തേക്ക് 3 ലക്ഷം രൂപ അടുത്ത് നമുക്ക് ചിലവാകുന്നുണ്ട്. പക്ഷേ 3 ലക്ഷം ചിലവാകുമ്പോൾ ഒരു കർഷകൻ എത്ര കിട്ടുന്നുണ്ട്? അത് നമ്മൾ ആരും ചിന്തിക്കാത്ത കാര്യമാണ്. നമ്മൾ നമ്മുടെ പുരയിടം വൃത്തിയായി സൂക്ഷിക്കുകയും വേണം. നമ്മൾ ആളുകളെ തൊഴിലിടങ്ങളിലേക്ക് കൊണ്ടുവരണം. പക്ഷെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ചെലവ്, ആ ചെലവിനനുസരിച്ച് ഒരിക്കലും നമുക്ക് ഇൻകം കിട്ടുന്നില്ല. അപ്പം നമ്മൾ അതിന് ചെയ്യേണ്ട, സർക്കാരിന്റെ ഭാഗം ചെയ്യേണ്ടത് തൊഴിലാളികൾ ഇപ്പൊ ഒരുപാട് സ്കീംസ് ഒക്കെ സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ സർക്കാർ ചെയ്യുന്ന അതെല്ലാം പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്. അത് സമയം ഒരുപാട് വേസ്റ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം സർക്കാർ ഈ കുറെ കൂടെ കുറഞ്ഞ ചെലവിൽ എംപ്ലോയീസിനെ നമുക്ക് തരികയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് പിന്നെ കൃഷി നടത്തി കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടെ ഇൻകം ഉണ്ടാവും. ആ ഇൻകം നമുക്ക് മാത്രമല്ല എല്ലാ ആളുകൾക്കും അത് പ്രയോജനപ്രദമായിരിക്കും. അതുകൊണ്ട് സർക്കാർ ചെയ്യേണ്ട കാര്യം നമുക്ക് ആളുകളെ കുറഞ്ഞ മിതമായ നിരക്കിൽ സർക്കാർ പ്രൊവൈഡ് ചെയ്യുക. അത് സർക്കാരിന് നല്ലതാണ്, നമുക്കും നല്ലതാണ്, നമ്മുടെ കൃഷിയുടെ അഭിവൃദ്ധിക്കും നല്ലതാണ്.
നമുക്കിനി ഒരു 5 മിനിറ്റ് കൊണ്ട് വേഗം അവസാനിപ്പിക്കണം. മോഹൻ ചേട്ടാ പെട്ടെന്ന് പറയണം കാര്യങ്ങൾ, കാരണം 10 മിനിറ്റ് കൂടുതൽ പോകാൻ പാടില്ല. പെട്ടെന്ന് പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഉൽപ്പന്നം ഇവിടെ വിറ്റഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇവിടുത്തെ സാധനത്തിനേക്കാളും വിഷമടിച്ച സാധനങ്ങളാണ് എല്ലാവർക്കും താല്പര്യം. അപ്പൊ അത് അങ്ങോട്ട് ചെന്നിട്ട് അവർ അവരുടെ വഴി ഇവിടെ നല്ല ഫ്രഷായിട്ട് സാധനം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാലും ഇവിടെ ഇതിന് വില കൂടുതലാണ്, ഇവിടെ വില കൂടുതലാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വില കുറച്ച് കൊടുക്കുന്ന ഒരു വിപണിയാണിത്.
മോഹൻ ചേട്ടാ അതിന് കുഴപ്പമില്ല, നേരെ കൊണ്ട് ക്യാൻസർ സെന്ററിൽ കൊണ്ട് കൊടുത്തോളൂ. ആ പ്രശ്നം നമുക്ക് അവസാനിപ്പിക്കാം.
അതെ, ഏറ്റവും കുറച്ച് വിലയിലാണ്.
അവർ തന്നെ മേടിച്ചോളൂ. അത് സാജു പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന്.
അല്ല, ഇവിടെ എന്റെ ഗുരുനാഥന്മാരായിട്ടുള്ളവരും പ്രിയപ്പെട്ടവരും ഒക്കെ പറഞ്ഞത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്.
ശാന്തമച്ചി,
ഈ ദിവസങ്ങളിൽ കൂടുതലായി ഈ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും അതിനുള്ള പരിഹാരങ്ങൾ ലഭിക്കത്തക്ക നിലകളിലേക്ക് കാര്യങ്ങൾ നീക്കുവാനും ഈ വിപണി മുഖാന്തരമായി ഇടവരട്ടെ.
ജേക്കബ് സാർ,
തൽക്കാലം അത് പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. തുടർന്നും പുതിയ വിഷയങ്ങളുമായി നമുക്ക് സംവാദിക്കാം.
ശാന്തമച്ചി,
സാറേ, നമുക്കിപ്പോ കൃഷി ചെയ്യാനേ കാലാവസ്ഥ അനുകൂലമല്ല. അതുകൊണ്ട് കൃഷിക്കൊക്കെ മോശമായി. കൃഷി ചെയ്യുന്നതും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കൊണ്ടുവരുന്ന സാധനം വിറ്റഴിക്കുന്നുണ്ട്, കൃഷി ചെയ്ത് കൊണ്ടുവരുന്നത്
കാലാവസ്ഥ പ്രതികൂലമായിട്ട് സൃഷ്ടിക്കുകയാണ്.
സൃഷ്ടിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ പല രാജ്യങ്ങളും ചെയ്യുന്നത് പോലെ നമ്മളൊരു അഗ്രികൾച്ചറൽ ഉൽപ്പന്നം ഉണ്ടാക്കുന്നു.
അതെ അതെ, ആ
അഗ്രികൾച്ചറൽ ഉൽപ്പന്നം ഉണ്ടാക്കുമ്പോൾ സർക്കാർ അതിന് ഈക്വലായിട്ടുള്ള വിലയോടെ നമുക്ക് തരുന്ന ഒരു സംവിധാനം ഉണ്ടാകണം.
ഉണ്ടാകണം, അത് വേണം.
അതിനുവേണ്ടി ശരിക്കും പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള കൃഷി ഡിപ്പാർട്ട്മെന്റുകളെല്ലാം പിരിച്ചുവിടണം.
അത് തന്നെ ശരിയാ, സത്യം അത്.
പിരിച്ചുവിടുവാണെങ്കിൽ കർഷകരെ തീർച്ചയായിട്ടും സഹായിക്കാനായിട്ട് സാധിക്കും.
അതെ.
ജേക്കബ് സാറേ, പന്നിയുടെ ശല്യമൊക്കെ ജേക്കബ് സാറിന്റെ അവിടെ വ്യാപകമായിട്ടുണ്ട്. പെട്ടെന്ന് പറയണം കാര്യങ്ങൾ.
പന്നിയുടെ ശല്യമൊക്കെ മാറാനെ കൊണ്ട് ഞാൻ സോളാർ ഫെൻസിങ് ഫിറ്റ് ചെയ്യുകയും സോളാർ ഫെൻസിങ് ഫിറ്റ് ചെയ്തു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാം.
കൊണ്ടുപോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിക്കുണ്ടാകുന്ന ചെലവ് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന ചെലവല്ല, വഹിക്കാൻ പറ്റുന്ന ചെലവല്ല.
അല്ലല്ല, അല്ലല്ല.
അതിന്റെ കൂട്ടത്തിൽ കാലാവസ്ഥ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു അല്ലേ?
ആ.
എന്തുണ്ട് പെട്ടെന്ന് പറഞ്ഞോ.
ഞങ്ങൾക്ക് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നാൽ ഉടനെ അത് വിറ്റ് കഴിക്കാനുള്ള സംവിധാനങ്ങൾ ഒന്നുകൂടെ വിപുലീകരിച്ച് തരണം.
ഈ നാട്ടിലെ ജനങ്ങളാണ് അത് ചെയ്യേണ്ടത്. ജനങ്ങള്
അപ്പൊ പിന്നെ നമ്മൾ സാധനം കൊണ്ടുവന്ന് വെച്ച് തിരിച്ചു പോകാനൊക്കത്തില്ല.
അത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു വിപണി ആരംഭിച്ചിട്ടുണ്ട്.
ഇത് അതിനുള്ള സംവിധാനം ഇവിടെ ഒപ്പിച്ചു തരണം.
അതിന്റെ ഒപ്പിച്ചു തരേണ്ടത് ശരിക്കും പറഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങളാണ് ഒപ്പിച്ചു തരേണ്ടത്. സർക്കാർ സംവിധാനങ്ങൾ കർഷകർക്ക് എതിരെ മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ജനങ്ങളാരും കർഷകർക്ക് ആർക്കും സർക്കാർ സംവിധാനങ്ങളെ വിമർശിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്നുള്ളതെന്നാണ് പലപ്പോഴും തോന്നുന്നത്. ചേട്ടാ പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞു.
ഇവിടെ നമ്മൾ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങളെ മേടിക്കാൻ ആൾ കുറവാണ്. കാരണം ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനം മേടിക്കാനാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉള്ളത്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. നമ്മൾ നല്ല വിഷരഹിതമായ നല്ല സാധനങ്ങൾ കൊണ്ടുവരും,
ചേട്ടാ അത് കുഴപ്പമില്ല. കാരണം ഇവരെല്ലാം ഇതിന്റെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊരു വലിയൊരു വിഷയമായിട്ട് കണക്കാക്കണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ പഠിച്ചോളൂ അതിന്റെ.
പഠിച്ചോളും.
കാരണം അവർക്ക് ടേസ്റ്റ് ഒന്നും അറിയണ്ട, എന്തെങ്കിലും ചവറ് പോലെ വാരിക്കേറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൃഷിയൊക്കെ ഉണ്ടോ? കൃഷ്ണകുമാർജി നല്ലൊരു കർഷകനാണ്. തൊണ്ട വയ്യ. പറഞ്ഞേ, കൃഷി അധിഷ്ഠിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളല്ലേ?
അതെ,
കർഷകർക്ക് എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു.
കർഷകര് മാറുന്ന കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഏറ്റവും കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ പിടിച്ചു നിൽക്കണം, വാങ്ങാൻ നമ്മൾ വിപണി കണ്ടെത്തണം. അതാണ് എനിക്ക് കർഷകരോട് പറയാനുള്ളത്. എനിക്ക് കൃഷിയെ സ്നേഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് കൃഷിയൊന്നുമില്ല, കുഞ്ഞു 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 കൊച്ചടുക്കളത്തോട്ടമേ ഉള്ളൂ എനിക്ക് ആവശ്യമായ ചെറിയ ചെറിയ. ഇപ്പൊ പിന്നെ വിപണി വന്നതുകൊണ്ട് നല്ല സാധനങ്ങളെല്ലാം കിട്ടുന്നു എന്നുള്ള ഒരു സന്തോഷമുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സമൂഹത്തിനൊരു മാതൃകയാണ്.
ആളിനെ കൂട്ടണം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി അധിഷ്ഠിതമായിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും അതിൽ കൂടി നല്ല വരുമാനം ഉണ്ടാക്കുവാനും സാധിക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. എല്ലാവരും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് വരണം. കാരണം നമുക്ക് ഉൽപാദക മേഖലയിൽ നമുക്ക് പ്രതിസന്ധി നേരിടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് പകരമായിട്ടുള്ള സംവിധാനങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്.
ബനാന ചിപ്സ്.
ഇന്ന് കോവയ്ക്കൊക്കെ ആയിട്ട് വന്നു കാര്യങ്ങളൊക്കെ
ഇന്ന് വിഷരഹിതമായ പച്ചക്കറികളൊക്കെ ഞങ്ങൾക്ക് വിൽക്കുവാനും വാങ്ങിക്കുവാനും സാധിക്കുന്നുണ്ട് ഈ വിപണി മൂലം. അതുകൊണ്ട് ഇത് നന്നായി വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
വിപണി ഒരു പ്രോത്സാഹനമാകുന്നുണ്ട്.
വിപണി
എന്തെങ്കിലും കൃഷി സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ നേരിടുന്നുണ്ടോ?
കൃഷി സംബന്ധമായിട്ട് ഇപ്പൊ മഴ പെയ്യുന്ന ഇപ്പൊ ഉണ്ട് ഇവിടെ. കാലാവസ്ഥ അനുകൂലമല്ല. ആ കൃഷിയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാനും. അതുപോലെ അതിന് നല്ല കാലാവസ്ഥയാണെങ്കിൽ ഞങ്ങൾക്ക് അതൊക്കെ ചെയ്യാനും
സാധിക്കും. ഈ കൃഷിയൊക്കെ വരുമാന മാർഗമാക്കിയിട്ട് ജീവിക്കാനായിട്ട് സാധിക്കുമോ?
ഉണ്ട്.
സാധിക്കുന്നുണ്ട്.
കൃഷിയുണ്ട്. കൃഷി വരുമാന മാർഗമാണ്.
ഓക്കെ, ആ
പിന്നെ അതുപോലെ തന്നെ ചിപ്സ് അതിന്റെയൊക്കെ പിന്നെ ഇതൊക്കെ ഉപയോഗം ഞാൻ ശരിക്കും.
ഉണ്ട്, ഉണ്ടാക്കുന്നുണ്ടല്ലേ? ഓക്കെ, നല്ലൊരു കർഷകയാണ്. കാരണം റോ മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് പല കൃഷി അധിഷ്ഠിത ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വരുമാനം കണ്ടെത്തുന്നുണ്ട്. ഉത്തമൻ ചേട്ടാ,
സാറേ, കൃഷിയുടെ കാര്യത്തെപ്പറ്റി പറയാമെങ്കിൽ കൃഷി എനിക്കിപ്പോൾ വന്നിട്ട് 3 ട്രിപ്പ് പയറ് ഞാൻ ഇട്ടു. 600 മംഗലം സർക്കാരിന്റെ സീഡ്സ് ഫാമിൽ നിന്ന് എനിക്ക് പയർ മീറ്റർ പയറിന്റെ അരിയാന്ന് പറഞ്ഞ് തന്നതാണ്. 50 തടം പയറിന്റെ അരി ഞാനത് ഇട്ടപ്പോൾ കുറ്റിപ്പയറിന്റെ അത്രയും വലിപ്പമില്ലാത്ത പയറാണ് എനിക്ക് 40 തടം പയറെന്ന് ആരും വാങ്ങിക്കാത്ത രീതിയിൽ ചെറിയ ഓഞ്ഞ് തുമ്പ പോലുള്ളതാണ് കിട്ടിയത്. സർക്കാരിന്റെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിച്ചാണിത്, 600 മംഗലത്തിൽ നിന്ന്.
ഉത്തമൻ ചേട്ടാ, ഞാനൊന്ന് ഇടപെടുന്നു.
ആ
ഞാൻ ഇതുപോലെ നാട്ടിലെത്തിയ സമയത്ത് നമ്മുടെ 100 ഏക്കറിൽ നിന്ന് ഞാൻ പയർ മേടിച്ചു.
ആ
പയർ മേടിച്ചിട്ട് ഞാൻ നട്ട സമയത്ത് അതിനകത്ത് നീളമുള്ള പയറുണ്ടായിരുന്നു, ചെറിയ പയറുണ്ടായിരുന്നു. ഇതിനകത്ത് ഞാൻ കൃത്യമായിട്ടൊരു പരിഹാരം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല കമ്പനികളുടെ പാക്കറ്റ് വിത്തുകൾ കിട്ടും, അത് ഹൈബ്രിഡ് വിത്തുകൾ കിട്ടും. അങ്ങനെയുള്ള വിത്തുകൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും.
ആ അതിനെ ഞാൻ പിന്നെ
അതേപോലെ തന്നെ ഞാൻ 100 ഏക്കറിൽ നിന്ന് വഴുതനയുടെ മേടിച്ച് നട്ടായിരുന്നു. അന്ന് അതേ സമയത്ത് തന്നെ ഒരു പാക്കറ്റിൽ തന്നെ പലതരത്തിലുള്ള വഴുതനകളാണ് കണ്ടത്. സർക്കാർ സംവിധാനങ്ങളെ നമുക്ക് ഒരു തരത്തിലും ആശ്രയിക്കാൻ പറ്റാത്ത ദയനീയ സ്ഥിതിയാണ് ഇന്നുള്ളത്.
പറ്റത്തില്ല. ഇതിപ്പം രണ്ടാമത് സാർ പയർ എനിക്ക് കൃഷ്ണപുരത്തു നിന്ന് കിട്ടി. അത് കൊണ്ടുവന്ന് രാജീവ് സാർ, കൃഷ്ണപുരം രാജീവ് സാറുണ്ട്. രാജീവ് സാർ എന്നെ വിളിച്ച് വേറെ നല്ല അരി തന്നു. പക്ഷേ ഈ സാധനങ്ങൾ പയറ് പറിച്ച് വണ്ടി വിൽപ്പനയ്ക്ക് വെച്ചാലും ആ ഒരു കുഞ്ഞുങ്ങൾ വാങ്ങിക്കുന്നില്ല. അവര് നേരെ കടയിലോട്ട് പോവുകയാണ്. വണ്ടിക്കാരുടെ നിന്ന് ലൈൻ നിൽക്കുക, വണ്ടിക്കാർ വരുന്ന വണ്ടിക്കാരുടെ നിന്ന് വാങ്ങിക്കുക.
ഉത്തമൻ ചേട്ടാ, സത്യമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം നാടിനോട് അത്ര വലിയ കൂറോ അല്ലെ സ്വന്തം അയൽവാസികളോട് സ്വന്തം ജനത്തിനോടോ അത്ര വലിയ കൂറോ ഉള്ള ആൾക്കാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്.
ആ.
അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഉത്തരപ്പള്ളിയാർന്നു ഇതുപോലെ മുഴിഞ്ഞു കിടക്കത്തില്ലായിരുന്നു. ഇനി ഏതെങ്കിലും ആർക്കെങ്കിലും കൃഷി സംബന്ധമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പം
സാധാരണ പിന്നെ ശിഷ്യനല്ലേ ഗുരുവിന് സമ്മാനം കൊടുക്കുന്നത്. ഇത് ഗുരു നല്ലൊരു സമ്മാനമായിട്ടാ വിപണി എത്തിയിരിക്കുന്നത്.
എനിക്കറിയാം, എനിക്ക് പയറുമായിട്ട് വന്നതാണ്.
പയറ് പയറ് അത് കണ്ട് എനിക്ക് വലിയ സന്തോഷമായി.
എനിക്ക് വീട്ടിലെ ഒരു തെങ്ങിന്തയൊക്കെ തിപ്പോട്ട് സാർ എനിക്ക് തന്നതാണ് കേട്ടോ.
ശിഷ്യന് തരാൻ പയറ്,
എനിക്ക് വലിയ സന്തോഷമാണ് അതിനകത്ത് തീർച്ചയായിട്ടും.
ആ കാഴ്ച കാണുക എന്ന് പറയുന്നത് അതിൽ സന്തോഷമാണ്.
കാരണം ഇതിനെക്കാട്ടി ഭയങ്കര രസം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ 10ൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊക്കെ അത് ഭയങ്കര പേടിയാ സാറിനെ. സാറ് വളരെ സോഷ്യൽ ആണെങ്കിലും പേടിയാ. സാർ അതുവഴി പോകുന്ന സമയത്ത് പപ്പായിട്ട് ചോദിക്കും, ഇന്ന ക്വസ്റ്റ്യന്റെ ആൻസർ ജെയിംസ് പഠിച്ചോന്ന് ചോദിക്കാൻ പറയും. കാരണം അതൊക്കെ ഞാൻ ഇതുവരെ മറന്നിട്ടില്ല ആ സാധനങ്ങളൊന്നും, അതൊന്നും കേട്ടോ.
ഫാദറിനെ ഞാൻ വലിയ.
പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഇവിടെ ജോസാർ ഇപ്പൊ നമ്മുടെ കൃഷി സംബന്ധമായിട്ട് ഉള്ള ചെലവ് കൂടുതലിനെ പറ്റി പറഞ്ഞു. എന്റെ ഒരു അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞിടത്തോളം തമിഴ്നാട് സർക്കാർ വളരെയധികം കാര്യങ്ങൾ കൃഷിക്കാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. 2.5 ഏക്കർ, എനിക്കൊന്നു അല്ല 1 ഏക്കർ കൃഷി സ്ഥലത്തെ പന്തലൊരുക്കുന്നതിന് 2.5 ലക്ഷം രൂപ വരെ തമിഴ്നാട് സർക്കാർ കൊടുക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അതേപോലെ സ്മാം സ്കീം, കേന്ദ്ര സർക്കാർ എമൗണ്ട് 80% എമൗണ്ട് കൊടുക്കും, തമിഴ്നാട് സർക്കാർ 20% എമൗണ്ട് കൊടുക്കും. അർഹരായിട്ടുള്ള കർഷകർക്ക് തികച്ചും സൗജന്യമായിട്ട് അവിടെ കാർഷിക ഉപകരണങ്ങൾ ലഭിക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാട് സർക്കാർ ജലസേചനം, കൃഷിക്ക് വേണ്ടി ജലസേചനം സൗജന്യമായിട്ട് വൈദ്യുതി ഇക്കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം കർഷകർ തീർച്ചയായിട്ടും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ സ്മാം സ്കീം വളരെയധികം പ്രയോജനകരമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ മേടിക്കണം. അത്യാധുനികമായിട്ടുള്ള ഉപകരണങ്ങൾ മേടിക്കുന്ന സമയത്ത് 50% വ്യക്തികൾക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്, 80% അതേപോലെ സൊസൈറ്റികൾക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്. കർഷകരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 8 പേര് കൂടി ചേർന്നുള്ള സംഘങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ഈ ആനുകൂല്യങ്ങളെല്ലാം മാക്സിമം പ്രയോജനപ്പെടുത്തണം. പിന്നെ നമ്മുടെ സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ കൃഷി സംവിധാനങ്ങളെല്ലാം ഏകദേശം ഒരു 80%-ഓളം പരാജയമാണ്. നമ്മളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന നികുതിപ്പണം അർഹമല്ലാത്ത രീതിയിലേക്ക് അനർഹരുടെ കയ്യിൽ കൂടി ചെലവഴിക്കപ്പെടുകയാണ്. അതിനുള്ള പ്രയോജനങ്ങളൊന്നും ഈ നാട്ടിലെ കർഷകർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ഓഫീസുകൾ മുഖേന ലഭിക്കുന്നില്ല എന്നുള്ള ദുഃഖകരമായിട്ടുള്ള സത്യമാണ്. ഈ ഒരു തിരിച്ചറിവ് വ്യാപകമായിട്ട് ജനങ്ങൾക്കെല്ലാം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ ഇതിനെല്ലാം ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ജനങ്ങൾ ഭയത്തിന് അതീതമായിട്ട് ഇത്തരം സംവിധാനങ്ങൾക്കെതിരെ നിലയുറപ്പിക്കണം, അവരെ ചോദ്യം ചെയ്യണം. നിങ്ങൾ എന്ത് ചെയ്തു ഈ നാടിനെന്നുള്ളൊരു ചോദ്യം ഓരോ കൃഷി ഓഫീസിലും ചെന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് ആയിരിക്കുകയാണ്. എല്ലാവരും അതിന് തയ്യാറാവുകയും കൂടി ചെയ്യണം.